മലയാളത്തിലെ ഓ അക്ഷരം നോക്കാം. ഓ, ഓല, ഓ. ഓ, ഓല, ഓ. ഏതാ അക്ഷരം? ഓ. ഓ എഴുതാൻ പഠിക്കാം. ഓ, ഓ, ഓല, ഓട്, ഓടുക. ഓ ഏതാ അക്ഷരം? ഓ. ഓല എന്നില്ലേ? ഓ, ഓട്, ഓടുക. ഓ, ഓന്ത്. ഓ അക്ഷരം ഏതാ? ഓ. ഓ അക്ഷരം. ഓ, ഓല. ഏതാ? ഓല, ഓട്. ഓ, ഓ അക്ഷരം ഏതാ? ഓ. ഓ ഇങ്ങനെ എഴുതൂ, ഇങ്ങനെ ഓ അക്ഷരം. ഓ ഏതാ അക്ഷരം? ഓ. ഓ ഒന്നും കൂടി കാണിച്ചു തരാ. ഓ, ഓല, ഓട്. ഓ ഏതാ അക്ഷരം? ഓ. ഇങ്ങനെ വന്ന് ഇങ്ങനെ ഓ. ഓ, ഓട്. ഓ, ഓ ഏതാ അക്ഷരം? ഓ.